Nobody's promised tomorrow. So I'ma love you every night like it's the last night. Like it's the last night. If the world was
എന്നാ പിന്നെ ഒരെണ്ണം നമുക്ക് മേടിച്ച റൂം വെച്ചാലാ. അപ്പൊ ഇതാണ് നമ്മുടെ ഓഷ്യൻ ലൈറ്റ്. റൂമിലെ ആംബിയൻസ് മാറ്റാൻ പറ്റിയ ഒരു കിടില ഐറ്റം ആണ്. ഇതിന്റെ കൂടെ ഒരു റിമോട്ട് കൂടെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും ഇത് രാത്രി വർക്കിംഗ് ആവും നോക്കാം.
ഗേസ്, ഇപ്പം നല്ല ഇരുട്ടാണ്. ഞാൻ ഇതൊന്ന് ഓണാക്കാൻ പോവാണ്. ഓ ഗേസ്, സാധനം കണ്ട, സാധനം അടിപൊളിയാണ്. ഏകദേശം 26 വെറൈറ്റി ലൈറ്റ്സ് ഇതിനകത്ത് തന്നെ ഉണ്ട് കേട്ടോ. ഗേസ്, നമ്മുടെ ഇഷ്ടത്തിന് ലൈറ്റെല്ലാം മാറ്റാം കേട്ടോ. ഈ ഒരു ചെറിയ ലാമ്പിൽ നിന്നാണ് ഇത്രയും കിടിലൻ ആംബിയൻസ് ഉള്ള വെട്ടം നമുക്ക് വരുന്നത് കേട്ടോ. ശ്രദ്ധിച്ചു നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് അനങ്ങുന്നതായിട്ട് തോന്നും. അതുകൊണ്ടാണ് ഇതിനെ ഓഷ്യൻ ലാമ്പ് എന്ന് പറയുന്നത്.
ഗയ്സ്, അപ്പൊ ഈ ഒരു ഓഷ്യൻ ലാമ്പിന്റെ റിസൾട്ട് നിങ്ങൾ കണ്ടു കാണും. രാത്രി ഒരു രക്ഷയില്ല. നിങ്ങളുടെ റൂമിലെ മൊത്തം ആംബിയൻസ് ഇപ്പൊ മാറ്റിക്കളയും. കാര്യം അത്രയ്ക്ക് അടിപൊളി ഐറ്റമാണ്. അപ്പൊ നിങ്ങൾക്ക് ഇത് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് ബോക്സിൽ ലിങ്ക് എന്ന് മാത്രം കമന്റ് ചെയ്താൽ മതി. ഈ ഒരു ഓഷ്യൻ ലാമ്പിന്റെ ലിങ്ക് ഞാൻ നിങ്ങൾക്ക് ഡയറക്റ്റ് അയച്ചു തരാം. ഫോളോ ചെയ്തിട്ട് മാത്രം കമന്റ് ഇടാം, ഇല്ലെങ്കിൽ ലിങ്ക് വരാൻ ചാൻസ് കുറവാണ്. അപ്പൊ എന്തായാലും മറ്റൊരു കിടിലൻ വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ.